കൊല്ലത്ത് പത്ത് ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങളുമായി ഒരാൾ പിടിയിൽ. നേരത്തെ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിച്ച കേസിൽ ഒളിവിൽ പോയ സി പി എം പ്രവർത്തകന്റെ സുഹൃത്ത് ഇരവിപുരം വാളത്തുങ്കൽ സ്വദേശി ജോർജാണ് അറസ്റ്റിലായത്. ഒളിവിലുള്ള ദീപുവിനായി അന്വേഷണം തുടരുകയാണ്.
അൻപത് ചാക്ക് ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിച്ച കേസിൽ ഒളിവിൽ പോയ സി പി എം പ്രവർത്തകൻ വഞ്ചിക്കോവിൽ സ്വദേശി ദീപുവിന്റെ സുഹൃത്താണ് ജോർജ്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരവിപുരത്തെ ജോർജിന്റെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പത്തു ചാക്കുകളിലായി ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തിയത്. ജോർജിനെ ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. നേരത്തെ വഞ്ചിക്കോവിൽ ജംഗ്ഷനിലെ കടമുറിയിൽ നിന്നാണ് അൻപത് ചാക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. പ്രതി ദീപു ഇപ്പോഴും ഒളിവിലാണ്. ഇരവിപുരത്താകെ ഇരുന്നൂറ് ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഒളിവിൽ പോയ ദീപു ഇരവിപുരത്ത് തന്നെയുണ്ടെന്നും ഇയാൾക്ക് പാർട്ടി സംരക്ഷണമുള്ളതുകൊണ്ടാണ് പോലീസ് പിടികൂടാത്തതെന്നുമുള്ള ആരോപണങ്ങൾ ശക്തമാവുകയാണ്. ഇയാളുടെ സുഹൃത്തുക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നുവരികയാണ്. സ്കൂൾ ഉത്സവങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് വൻതോതിൽ നിരോധിത ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവന്നത് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ജനം, കൊല്ലം.